ഹലോ, അപ്പോൾ കുറേ നാൾക്ക് ശേഷമായിട്ട് പിന്നെ ഇന്നൊരു വീഡിയോ ആയിട്ട് വരികയാണ്. അപ്പോൾ ന്യൂ ഇയറിന് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞുമാവയുടെ, എൻ്റെ മൂത്ത ചേച്ചിയുടെ മോൻ്റെ കുഞ്ഞിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് കാണുക. ഇനിയിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇടണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടൊരു തോരൻ്റെ വീഡിയോ ആയിട്ട് വരുവാണ്. ഈ ഒരു വർഷം എല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഞാനൊരു തോരനാണ് വെക്കുന്നത്, Cheera thoran. അപ്പോൾ ഞാൻ ഇന്നലെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. കാരണമെന്ന് പറഞ്ഞാൽ ചാച്ചനെ ചോറിന് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയത്, പക്ഷേ കൊടുത്തുവിടാൻ പറ്റിയില്ല. ചാച്ചൻ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ്. ഇപ്പോൾ രാവിലെ സമയമില്ലാത്തതുകൊണ്ട് അദ്ദേഹം നേരത്തെ പോയി. അതുകൊണ്ട് ലേറ്റായിട്ട് thoran വെക്കുക. അപ്പം ഞാൻ തേങ്ങ അരപ്പിൻ്റെ കൂട്ട്, തേങ്ങ, ശകലം മുളക് പൊടി, കാശ്മീരിയുടെ അല്പം മുളക് പൊടി, പിന്നെ ചുമന്നുള്ളി. ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്ന ചുമന്നുള്ളി തോനെ ഇടുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചുമന്നുള്ളി, 2 വെളുത്തുള്ളി, കാന്താരി, കുരുമുളക്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇലക്കറികൾ എപ്പോൾ വെച്ചാലും കുരുമുളക് ചേർക്കണം. അപ്പോൾ നമുക്കിതെല്ലാം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഞങ്ങൾ ഇലക്കറികൾ എന്തുണ്ടാക്കിയാലും കുരുമുളക് ചേർക്കാറുണ്ട്. എൻ്റെ അമ്മയിൽ നിന്നാണ് ഞാനത് പഠിച്ചത്. കാരണം ഈ ഇലക്കറികൾ വിഷത്തിൻ്റെ എന്തെങ്കിലും ഒരു ഇതുണ്ടാവുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് കുരുമുളക് ചേർക്കുന്നത് നല്ലതായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണേ. ഇത് നമുക്കൊന്ന് ജസ്റ്റ് കറക്കിയെടുക്കാം. ഇത് എല്ലാം നന്നായിട്ട് ചതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാം. അപ്പോൾ ഗ്യാസ് കത്തിച്ചു. നമ്മുടെ പാത്രം ചൂടാവട്ടെ. നമ്മുടെ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം ആവശ്യത്തിന്. നല്ല നാടൻ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. കഴിവതും അത് കിട്ടുവാണെങ്കിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടാവട്ടെ. അപ്പം വെളിച്ചെണ്ണ ചൂടായി. നമ്മുടെ കടുക് മാറി നിൽക്കണേ, അല്ലെങ്കിൽ പണി കിട്ടും. എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. വറ്റൽമുളക്. അപ്പോൾ അടുത്ത ഐറ്റം നമ്മുടെ കുറച്ച് എന്തുവാ, നമ്മുടെ ഉഴുന്ന് പരിപ്പ്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ. അപ്പോൾ ദേ കറിവേപ്പില. അപ്പം നമ്മുടെ ഉഴുന്നെല്ലാം മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതേ നമ്മൾ ചതച്ച് വെച്ച അരപ്പൊക്കെ ഈ സമയം മഞ്ഞൾപ്പൊടി ആവശ്യത്തിനിടാം. പിന്നെ നമ്മുടെ ഉപ്പ് ഇപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ, പിന്നെ ഇല ഇടുമ്പോൾ ഇടാം. നമ്മൾ ഈ അരപ്പില്ലേ, അതായത് ചതച്ച സാധനമെല്ലാം നമ്മൾ ഈ വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുമ്പോൾ നമ്മുടെ കറിക്കൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഒന്ന് എന്തുവാ വഴറ്റിയെടുക്കണം. അപ്പം നല്ല പച്ചപ്പൊക്കെ ഒന്ന് മാറുമ്പോൾ നമ്മുടെ തോരനായാലും എന്ത് കറിക്കായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചീര ഇടാം. ചീര ഞാൻ മൊത്തത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളമെല്ലാം പറ്റി വരുന്നുണ്ട്. അപ്പം നമ്മുടെ തോരൻ ഇതേ റെഡിയായി. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സൂപ്പറാട്ടോ, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നേ. ആ ഉഴുന്നിൻ്റെയും പിന്നെ എന്തുവാ നമ്മുടെ കുരുമുളക്, അങ്ങനെ അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ 12:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു കറികളാണ് ദേ കാണിച്ചു തരാം. ഇത് അയലക്കറി, മാങ്ങയിട്ട് അയലക്കറിയാണ്. ഇന്നലത്തെ കറിയാണേ. അപ്പം ഇന്നത്തെ മോരുകറി, ദേ ഇന്നത്തെ മോരുകറി. പിന്നെ ദേ ഇടയ്ക്ക് ഞാൻ പപ്പടം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികൾ. വാക്കുകളില്ല, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചീരയൊക്കെ പിന്നെ പ്രത്യേകിച്ച് കുരുമുളകും പിന്നെ കാന്താരിയും ചുമന്നുള്ളി എല്ലാം ഇട്ട് ചതച്ച് ഇതേപോലെ ട്രൈ ചെയ്ത് ചീര കഴിക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.